C A A നിയമം നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന മുദ്രാവാക്യവുമായി വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ നാട്ടിക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി.
തൃപ്രയാർ ബസ് സ്റ്റാൻഡിൽ നടന്ന പ്രതിഷേധ ധർണ നാട്ടിക മണ്ഡലം ജനറൽ സെക്രട്ടറി നസീർ ഇടശ്ശേരി ഉദ്ഘാടനം ചെയ്തു. നാട്ടിക മണ്ഡലം committee joint secretary Rahim Nattika, treasurer Lamla Rahman, മണ്ഡലം വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ എന്നിവർ നേതൃത്വം നൽകി.
മുൻപത്തെ ഇലക്ഷനുകളിലൊക്കെ, പാർലമെന്റ് ഇലക്ഷനുകളിൽ വോട്ടേഴ്സ് യന്ത്രത്തിൽ ക്രമക്കേട് നടത്തിക്കൊണ്ടും പച്ചയായ നഗ്നമായ ക്രമക്കേടുകൾ ഇന്ത്യൻ ജനതയുടെ മുഖ- മുമ്പിലേക്ക് വന്നിട്ടും അതെല്ലാം അറിഞ്ഞിട്ടും അങ്ങനെ ഭരണത്തിലേറിക്കൊണ്ടിരുന്ന ഒരു ഭരണഘടനാ സംവിധാനത്തെ പോലും അട്ടിമറിച്ച് ഭരണത്തിലേക്ക് കയറി വന്ന.